രാജേട്ടാ, കോൺഗ്രസ് മറന്നത് BJP ചെയ്യുന്നു. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിക്ക് സ്മാരകം പണിയാനുള്ള നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അതിനെ വിമർശിച്ച് കോൺഗ്രസിൽ തന്നെ ആളുകൾ രംഗത്ത് വരുന്നു. കുടുംബം പക്ഷേ അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ കാണുന്നത്?
45 വർഷക്കാലം കോൺഗ്രസിൻ്റെ വിവിധ ചുമതലകൾ വഹിച്ച ആള്, രാഷ്ട്രപതിയായി മാറിയ ആള്, ഭാരതരത്നം അവാർഡ് ലഭിച്ച ആള്, ആ മനുഷ്യന്, അങ്ങനെയുള്ളൊരു മനുഷ്യന്, കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവിന് ഒരു സ്മാരകം ഡൽഹിയിൽ വേണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ആവശ്യം പരിഗണിച്ചിട്ടാണ് സ്മൃതിസ്ഥലിൽ ഇന്നലെ എൻ്റെ ഭൂമി അനുവദിച്ചുകൊണ്ട്, സ്മാരകത്തിനുള്ള ഭൂമി അനുവദിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവായി. അതിനെ എതിർക്കുന്നത് വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. കാരണം പറയുന്ന ന്യായം, കോൺഗ്രസ് പറയുന്ന ഡാനിഷ് അലിയാണ് അത് പറഞ്ഞത്.
അതെ, ഡാനിഷ് അലിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്.
അപ്പോൾ ഡാനിഷ് അലി ഇത് പറയുന്ന കാരണം RSSൻ്റെ ആസ്ഥാനത്ത് പോയിട്ട് മുട്ടുകുത്തി നിന്ന ആളാണ്, തലകുമ്പിട്ട് നിന്ന ആളാണ് പ്രണബ് കുമാർ മുഖർജി എന്നാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം എല്ലാത്തരം ആളുകളെയും സന്ദർശിക്കാറുണ്ട്, കാണാറുണ്ട്, കേൾക്കാറുണ്ട്. മാത്രമല്ല, നാഗപ്പൂരിലെ രേശംബാഗ് മൈതാനത്തിലുള്ള ഡോക്ടർജിയുടെ സ്മൃതി മന്ദിരം ഇന്ന് മഹാത്മാഗാന്ധിയുടെ രാജ്ഘട്ട് പോലെ പവിത്രമായി കരുതുന്ന ആളുകളാണ്. പല രാഷ്ട്രീയ നേതാക്കന്മാരും അവിടെ പോവാറുണ്ട്, പുഷ്പാർച്ചന നടത്താറുണ്ട്. സാധാരണക്കാരുടെ ഹൃദയത്തിൽ ഇടം കൊണ്ട ഒരു രാഷ്ട്ര നേതാവാണ് പരംപൂജനീയ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ. അദ്ദേഹം നാഗപ്പൂരിലെത്തി, പ്രണബ് കുമാർ മുഖർജി നാഗപ്പൂരിലെത്തി കേശവ് ബൽറാം ഹെഡ്ഗേവാറിൻ്റെ സ്മൃതിസ്ഥലിൽ ഒരു പുഷ്പാർച്ചന നടത്തി. അതാണ് ഡാനിഷ് അലിയെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ഡാനിഷ് അലിയെ പോലുള്ള കോൺഗ്രസ്സുകാരിൽ എന്ത് സന്ദേശമാണ് ഭാരതത്തിന് കൊടുക്കുന്നത്? അദ്ദേഹം RSSന്റെ പ്രവർത്തകനായിരുന്നു, അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഒരാളായിരുന്നുവെങ്കിൽ എന്തിന് 45 വർഷക്കാലം ഇവർ കോൺഗ്രസിന്റെ നേതൃത്വത്തിലിരുത്തി, ആഭ്യന്തര ധനകാര്യമന്ത്രി പോലുള്ള ഉന്നത പദവികൾ കൊടുത്തു, എന്തിനെ രാഷ്ട്രപതിയാക്കി? അപ്പോൾ തങ്ങളുടെ ചരടിൽ കെട്ടി കളിക്കുന്ന പാവയാക്കി നിർത്താമെന്നാണോ ധരിച്ചത്? അതോ ഇന്ത്യയുടെ ചരിത്രം നെഹ്റു കുടുംബത്തിനകത്ത് മാത്രം നിൽക്കണം, നെഹ്റു കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന അവരുടെ എക്കാലത്തുള്ള ധാരണയാണ്? ഏതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്? വാസ്തവത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്തത് വളരെ വലിയ നല്ല കാര്യമായിരുന്നു.
തീർച്ചയായും.
കോൺഗ്രസ്സുകാരൻ മറന്ന, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ ആക്ഷേപിച്ച ഒരു രാഷ്ട്രപതി, കോൺഗ്രസിന്റെ തന്നെ വലിയ തലയെടുപ്പുള്ള ഒരു നേതാവ്, ഒരുപക്ഷെ മൻമോഹൻ സിംഗിന് മുമ്പേ പ്രധാനമന്ത്രിയാകാൻ യോഗ്യതയുണ്ടായിരുന്ന ആളായിരുന്നു പ്രണബ് കുമാർ മുഖർജി ആയിരുന്നു.
അല്ല, അന്ന് തന്നെ രാഷ്ട്രപതിയാക്കി ഇദ്ദേഹത്തെ ഒതുക്കിയതാണ്.
ഒതുക്കുകയായിരുന്നു, രാഷ്ട്രപതിയാക്കി ഒതുക്കുകയായിരുന്നു. അത് പോട്ടെ, രാഷ്ട്രപതിയാക്കി, കോൺഗ്രസ്സാണ് രാഷ്ട്രപതിയാക്കിയത്.
അതെ അതെ
ആ മുൻ രാഷ്ട്രപതി, മുൻ ധനകാര്യമന്ത്രി, എല്ലാത്തിലും ഒരു കോൺഗ്രസിന്റെ സർവതോന്മുഖമായ നേതാവ്, ആ നേതൃത്വത്തിലിരുന്ന ഭാരതരത്നം അവാർഡ് ജേതാവായിട്ടുള്ള പ്രണബ് കുമാർ മുഖർജിക്ക് അവിടെ ഡൽഹിയിൽ സ്മാരകത്തിന് സ്ഥലം അനുവദിച്ചപ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഗവൺമെന്റിനെ ആശ്ലേഷിക്കേണ്ടതിന് പകരം ഇങ്ങനെ വിമർശന സ്വരം വരുമ്പോൾ ഒരു ഇരട്ടത്താപ്പാണ് കാണുന്നത് കോൺഗ്രസിന്റെ.
മാത്രമല്ല, എന്തുകൊണ്ട് ഡാനിഷ് അലി ആ പേര് കേട്ട് കഴിഞ്ഞാൽ തന്നെ എന്തൊരു അജണ്ട ഉള്ളിലുള്ളത് പോലെ. കാരണം മറ്റ് AICC വക്താക്കളുണ്ട്, AICCയുടെ ഔദ്യോഗികമായി കാര്യങ്ങൾ, പാർട്ടിയുടെ കാര്യങ്ങൾ പറയേണ്ട ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ പ്രതികരിക്കുന്നതിന് മുമ്പ് ഡാനിഷ് അലി എങ്ങനെ എത്തി എന്നുള്ളതാണ് ചോദ്യം.
ഇന്ന് എല്ലാ രംഗത്തും ഒരു ഇസ്ലാമിക വൽക്കരണം നടക്കുന്ന സമയമാണ്. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത മാതിരി സ്വാഭാവികമായും കോൺഗ്രസിനകത്തും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനകത്തും ഈ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇല്ലാന്നല്ല.
തീർച്ചയായും
അത് ഒരു പരിധിവരെ ഗുലാം നബി ആസാദൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നിലനിന്നിരുന്നു. പക്ഷെ ഗുലാം നബി ആസാദിന്റെ പുറത്തു പോകലിന് ശേഷം കുറച്ച് ഒഴിവായി എന്നാണ് മനസ്സിലാക്കിയത്. പക്ഷെ ഡാനിഷ് അലി ആ ഗുലാം നബി ആസാദിന്റെ ഒഴിവ് നികത്താനുള്ള ശ്രമമായിരിക്കും. അതുപോട്ടെ. പക്ഷെ ഇവിടെ കോൺഗ്രസ്സുകാരുടെ ഇരട്ടത്താപ്പ് എന്തായിരുന്നു? ഒരാഴ്ചക്ക് മുമ്പുള്ള മുറവിളി മൻമോഹൻ സിംഗിന് സ്മാരകം കെട്ടാൻ സ്ഥലം കിട്ടിയില്ല എന്നാണ്.
സ്ഥലം കിട്ടിയില്ല. അതെ, ഇതിപ്പോ സ്ഥലം കൊടുത്തപ്പോ അതിൽ വിവാദം ഉണ്ടാക്കുക.
ഇപ്പോ മൻമോഹൻ സിംഗിന് സ്ഥലം രണ്ട് സ്ഥലം അനുവദിച്ചുകൊണ്ട് അദ്ദേഹം കേന്ദ്ര സർക്കാർ കത്തെഴുതിയിട്ടുണ്ട്. അവരുടെ കുടുംബാംഗങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥലം അനുവദിച്ചു, അതിലേതാണ് ഉചിതം സ്വീകരിച്ചത്? അവരിതുവരെ മറുപടി കൊടുത്തിട്ടില്ല. മുറവിളി കൂട്ടിയത് കിട്ടിയില്ല എന്നാണ്. ഇപ്പൊ കൊടുത്തപ്പോൾ അതിനെതിരെ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. രണ്ട്, 2013 മന്ത്രിസഭാ യോഗത്തിൽ ഈ മൻമോഹൻ സിംഗ് തന്നെ ഒപ്പിട്ട ഒരു തീരുമാനമാണ് ഡൽഹിയിൽ ഇനി പ്രത്യേകിച്ച് സ്മാരകത്തിന് ആർക്കും പ്രത്യേകം പ്രത്യേകം സ്ഥലം കൊടുക്കണ്ട, അതിനുവേണ്ടി ഒരു സ്മൃതി സ്ഥലം ഒരു ഏരിയ മാറ്റിവെച്ചിരിക്കുക. ഇന്ദിരാഗാന്ധിയുടെ ശക്തി സ്ഥലത്തിനോട് ചേർന്ന് സ്മൃതി സ്ഥലം എന്ന കുറച്ച് ഭൂമി ഇങ്ങനെ മാറ്റി വെച്ചു അവിടെ കൊച്ചു എല്ലാവർക്കും സ്മാരകങ്ങൾ ഒരുക്കും. അല്ലാണ്ട് ഓരോരുത്തർക്കും ഓരോ സ്മാരകം. ഇപ്പൊ രാജീവ് ഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെ സ്മാരകം ഒരു ഏക്കർ കണക്കിന് ഭൂമി ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്.
തീർച്ചയായും
ഇന്ദിരാഗാന്ധിയുടെ ശക്തി സ്ഥലം ഏക്കർ കണക്കിന് ഭൂമിയാണ്.
ഇതിലിപ്പോ പ്രണബ് കുമാർ മുഖർജിയുടെ കുടുംബം ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കും,
സ്വാഗതം അദ്ദേഹത്തിന്റെ മകള് ശർമ്മിഷ്ഠ രംഗത്ത് വന്നിട്ടുണ്ട്. അച്ഛന് ഉചിതമായ സ്മാരകം നിർമ്മിക്കാൻ പിന്നെ സ്ഥലം തന്ന നരേന്ദ്രമോദി സർക്കാരിനെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്.
നന്ദി രേഖപ്പെടുത്തി.
അതല്ലേ നല്ലത്, അതല്ലേ വാസ്തവം.
അതാ അല്ല, അതാണൊരു മര്യാദ.
ആ രാഷ്ട്രീയ മര്യാദയല്ലേ? നരേന്ദ്രമോദി ആരോടും പ്രീണനം കാണിക്കാതെ ഒരു രാഷ്ട്രീയ മര്യാദ കാണിച്ചു. മൻമോഹൻ സിംഗിന് രണ്ട് സ്ഥലം അനുവദിച്ചു, ഉചിതമായത് തെരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ മൻമോഹൻ സിംഗിന്റെ സീനിയറായിട്ടുള്ള പഴയ രാഷ്ട്രപതിക്കും പഴയ കോൺഗ്രസ് നേതാവായിരുന്ന പ്രണബ് കുമാർ മുഖർജിക്കും സ്ഥലം അനുവദിച്ചു.
എനിക്ക് തോന്നുന്നത് ഈ പ്രണബ് കുമാർ മുഖർജി അവസാന നാളുകളിൽ അദ്ദേഹത്തിന് ചില തിരിച്ചറിവുകൾ വന്നിരുന്നു എന്നാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒരു മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു. പിന്നീട് പ്രധാനമന്ത്രിയെക്കുറിച്ച്, അദ്ദേഹം നടത്തുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്. അതൊക്കെയായിരിക്കുമോ ഇത്തരത്തിൽ കോൺഗ്രസ്സുകാരെ ചൊടിപ്പിക്കുന്നത്?
അല്ല, അത് താങ്കൾ പറഞ്ഞത് ശരിയാണ്. കാരണം ഒരു പ്രധാനമന്ത്രി എങ്ങനെയാണ് പെരുമാറുന്നത്? രാഷ്ട്രസേവകനാണ് പ്രധാനമന്ത്രി. ഞാൻ സേവകനാണ് എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ആ ക്യാബിനറ്റുമായി ചേർന്ന് നിന്ന ഒരാളാണ് പ്രണാബ് കുമാർ മുഖർജി. ഇന്ദിരാഗാന്ധിയുടെ പല സ്വേച്ഛാധിപത്യ തീരുമാനങ്ങളും അംഗീകരിക്കേണ്ടി വന്നു, മൗനമായി അംഗീകരിക്കേണ്ടി വന്ന ഒരാളാണ് ഈ പ്രണാബ് കുമാർ മുഖർജി. ഇപ്പം ഇന്ദിരാഗാന്ധിയിൽ നിന്നും വ്യത്യസ്തനായി, രാജീവ് ഗാന്ധിയിൽ നിന്നും വ്യത്യസ്തനായി, അടുത്ത സോണിയാഗാന്ധി, രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം സോണിയ പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തിയപ്പോൾ എങ്ങനെയാണ് മൻമോഹൻ സിംഗിനെയൊക്കെ നിയന്ത്രിച്ചത്? ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ മൻമോഹൻ സിംഗിന് യാതൊരു ചുമതലയും ഉണ്ടായിരുന്നില്ല. ഫയലുകളിൽ ഒപ്പിടുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് നമ്മുടെ സോണിയാഗാന്ധി ആയിരുന്നു. ഒരു MP മാത്രമായിട്ടുള്ള സോണിയാഗാന്ധി മാത്രമായിരുന്നു. അപ്പൊ മൻമോഹൻ സിംഗിനെ ഇങ്ങനെ ചരടിൽ കെട്ടി നിർത്തിയ പാവ കണക്കെ ചലിപ്പിച്ചിരുന്ന സോണിയയുടെ ഏകാധിപത്യ പ്രവർത്തനങ്ങൾ, നെഹ്റു കുടുംബത്തിനകത്തേക്ക് ഇന്ത്യയുടെ ചരിത്രത്തെയും ഇന്ത്യയുടെ ഭരണകൂടത്തെയും ഒതുക്കാനുള്ള സോണിയയുടെയും കോൺഗ്രസിന്റെ നീക്കം അവസാന കാലഘട്ടങ്ങളിൽ പ്രണബ് കുമാർ മുഖർജി എതിർത്തിരുന്നു. അദ്ദേഹത്തിന് അവസരം കിട്ടിയപ്പോൾ എതിർത്തിരുന്നു. അതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്.
തീർച്ചയായും. എന്തായാലും പ്രണബ് കുമാർ മുഖർജിക്ക് ഒരു അംഗീകാരം, രാജ്യത്തിൻ്റെ അംഗീകാരം ആവശ്യമാണ്. അതിന് മുൻകൈ എടുത്ത് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും അത് അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ആണ് വേണ്ടത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ തീരുമാനം ഉചിതമാണ്. കക്ഷിഭേദമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഒരു തലമുറയുടെ ചരിത്രം പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടാക്കിയ സ്മാരകം, അദ്ദേഹത്തിന് സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തത് ഉചിതമായ കാര്യമാണ്. പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ് നരേന്ദ്രമോദി ചെയ്തത്.